Braemore പോവാം. Braemore എവിടെയാണ്?
ഹലോ, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി രാവിലെ 7 മണിയായപ്പോൾ തന്നെ റെഡിയായിട്ട് Braemore പോവാൻ സെറ്റ് ചെയ്തു. കാട് കയറാൻ താല്പര്യമുള്ള ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് Braemore. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 900 അടി ഉയരെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ്. ഇവിടെ നിന്ന് ട്രക്കിങ് ചെയ്ത് നമുക്ക് നേരെ പൊന്മുടിയിലോട്ട് പോകാൻ പറ്റും. അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസിൽ പോയി നേരിട്ട് അനുമതി വാങ്ങണം എന്ന് മാത്രം. ബ്രൈമോറിന്റെ കവാടമാണ് ഇത്. Mankayam forest check post. Kalakkayam വെള്ളച്ചാട്ടം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കുറച്ചു ദൂരം മാത്രം ട്രക്കിംഗ് നടത്തിയാൽ കണ്ടുപിടിക്കാവുന്ന വാട്ടർഫാൾസും ഇവിടെയുണ്ട്. ഇങ്ങനെയൊരു സ്ഥലം ട്രിവാൻഡ്രത്ത് ഉണ്ടെന്ന് പലർക്കും അറിയില്ല. ഒരു ഗൈഡിനെ ആശ്രയിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം നമുക്ക് തന്നെ പല സ്ഥലങ്ങളും മിസ്സാവുകയും വഴിതെറ്റി പോവുകയൊക്കെ ചെയ്യും. ആരുടെയും ശല്യമില്ലാതെ താമസിക്കുന്ന സ്ഥലത്തിന്റെ മുമ്പിലൂടെ വെള്ളച്ചാട്ടങ്ങളും ഒരുപാട് ഔഷധ സസ്യങ്ങളും ഒഴുകുന്ന നദിയുമായിട്ടൊക്കെ താമസിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒരു ദിവസത്തേക്കെങ്കിലും ബ്രൈമോറിലോട്ട് വിട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് ചെറിയൊരു ട്രക്കിങ് നടത്തിയിട്ട് വെള്ളച്ചാട്ടം കണ്ടുപിടിക്കാനാണ്. മൊത്തത്തിൽ 7ഓ 8ഓ വെള്ളച്ചാട്ടം ഇവിടെയുണ്ട്. അത് ചുമ്മാ ഒന്നും കാണാൻ പറ്റത്തില്ല, ഇതുപോലെ നമ്മൾ തന്നെ നടന്ന് കണ്ടുപിടിക്കണം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട സ്ഥലമാണ്. ഈ ചുറ്റുപാടും കാണുന്നതത്രയും ഔഷധ സസ്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മുകളിൽ നിന്ന് ചെറിയ തോതിൽ വെള്ളം വന്ന് താഴെ വീണ് ഒരു കുളം പോലെ രൂപപ്പെട്ടിട്ട് അവിടെ നിന്നും പിന്നെയും വെള്ളച്ചാട്ടം പോലെ താഴോട്ട് പോകുന്ന രീതിയിലാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടം കണ്ടുവരുന്നത്. അങ്ങനെ ഫൈനലി ഞങ്ങളൊരു വെള്ളച്ചാട്ടം കണ്ടുപിടിച്ചിരിക്കുന്നു. ഈ കാണുന്ന മരങ്ങളൊക്കെ എന്തൊക്കെയോ ഔഷധ സസ്യങ്ങളുള്ളതാണ്. ഇതൊക്കെ പൊഴിഞ്ഞ് വീണ് ഈ വെള്ളം തന്നെ ഒരു ഔഷധ ഗുണമുള്ള വെള്ളമായിട്ട് മാറിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് Braemore എസ്റ്റേറ്റിലാണ്. ഈ എസ്റ്റേറ്റിന്റെ ഈ സ്ഥലത്താണ് എസ്റ്റേറ്റ് വാർഡൻ താമസിക്കുന്നത്. ഇവിടെ തന്നെ ആദ്യം നമുക്ക് കാണാൻ പറ്റുന്നത് Braemore ടീ ഫാക്ടറിയാണ്. ഇതുപോലുള്ള ഒരുപാട് വൃക്ഷങ്ങളും സ്പൈസസും പൂക്കളും അങ്ങനെ ഒരുപാട് മരങ്ങൾ ഇവിടെയുണ്ട്. ഈ കാണുന്നതൊക്കെ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ കൊളോണിയൽ സ്റ്റൈലിലുള്ള ബിൽഡിംഗാണ്. ഇവിടെ നമുക്ക് 500 രൂപ മുതൽ 8000 രൂപ വരെയുള്ള റൂമുകൾ നമുക്ക് എടുത്ത് ഒരു ദിവസം താമസിക്കാവുന്നതാണ്. പ്രൈവറ്റ് പൂൾസും ഉണ്ട്.
ഈ ബിൽഡിങ്ങുകളൊക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും വർഷങ്ങളോളം പഴക്കമുള്ളതാണ്. കാരണം ഇതൊക്കെ ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാണ്. ഈ നിൽക്കുന്നത് ജാതി മരമാണ്. ഇതിൽ നിന്ന് രണ്ട് ജാതിക്ക ഞാൻ ഒടിച്ചെടുത്തായിരുന്നു. 1800-കളിലാണ് ഇവിടുത്തെ ടീ ഫാക്ടറി ബ്രിട്ടീഷുകാർ നിർമ്മിച്ചത്. ടീ ഫാക്ടറി മാത്രമല്ല, കാപ്പിയുണ്ട്, റബ്ബറുണ്ട്, സ്പൈസസ് ഉണ്ട്. ഈ കാണുന്നതാണ് Braemore എസ്റ്റേറ്റിന്റെ ടീ ഫാക്ടറി. ഇപ്പോൾ ഇവിടെ തേയില പ്രൊഡക്ഷൻ ഇല്ല. ടീ ഫാക്ടറിയിൽ നിന്നും ഇനി നമ്മൾ നേരെ പോകുന്നത് മാഞ്ചിയം ഗാർഡൻ വഴി വെള്ളച്ചാട്ടത്തിലേക്കാണ്. ചുറ്റും അതിമനോഹരമായ ഒട്ടനവധി വെള്ളച്ചാട്ടം ഇവിടെയുണ്ട്. നമ്മളിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നത് മാടം വാട്ടർഫാൾസിലോട്ടാണ്. ജസ്റ്റ് ഒരു ജീപ്പ് കയറി പോകേണ്ട വഴിയിലാണ് ഞങ്ങൾ ടാക്സി ആയിട്ടാണ് പോകുന്നത്. അതിന്റേതായിട്ടുള്ള എല്ലാ കുഴപ്പങ്ങളും ഉണ്ടായിരുന്നു. ഏകദേശം ദേ ഈ ഭാഗമായപ്പോൾ തന്നെ ഇവിടെ രണ്ടായിട്ട് വഴി കിടക്കുന്നുണ്ട്. ഏത് വഴി പോകണമെന്ന് ഡൗട്ട് അടിച്ചിട്ട് ഞങ്ങളിൽ ഒരാൾ ഇറങ്ങി അതുവഴി പോയി. ഈ വഴി പോയാൽ എവിടെ എത്തും എന്നറിയാനായിട്ട് അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ എന്തോ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണെന്നും പറഞ്ഞ് ഞങ്ങളെ വിളിച്ചുകൊണ്ട് അവിടെ പോയി. അവിടെ പോയപ്പോഴാണ് കണ്ടത് ദേ ഈ ഒരു വലിയൊരു മരം ഒടിഞ്ഞ് താഴെ കിടക്കുന്നത്. അങ്ങനെ തന്നെ ആ മരത്തിന്റെ താഴെ കൂടെ ചെറിയൊരു അരുവി പോലെ കുറച്ച് വെള്ളം പോകുന്നുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ഓടയിലെ വെള്ളം ഒഴുകി പോകുന്നത് പോലെ ഉണ്ടായിരുന്നെങ്കിലും അതിനകത്ത് നിറയെ മീനായിരുന്നു. കുറച്ചു നേരം അവിടെ നിന്നപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. അവിടെ തറയിൽ പല ഭാഗത്തായിട്ട് ഏതോ ഒരു മൃഗത്തിന്റെ അസ്ഥികൂടം കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിൽക്കുന്നത് അത്ര ശരിയല്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെയും മാടം വാട്ടർഫാൾസ് ലക്ഷ്യമാക്കി മുൻപോട്ട് പോയി. ഈ വീഡിയോ ഷേക്കാവുന്നത് ഇത് ഓഫ് റോഡ് ആയതുകൊണ്ടാണ് വീഡിയോ കറക്റ്റ്. ഈ സ്ഥലത്താണ് ഇവിടെ മൈതാനം പോലെ കിടപ്പുണ്ടായിരുന്നു. ഇത്രയും നേരം ഓഫ് റോഡിൽ വണ്ടി ഓടിച്ച് ആ ഫ്രസ്ട്രേഷൻ മൊത്തം ഈ സ്ഥലത്ത് കാറ് ചുറ്റി അങ്ങ് തീർത്തു. അവസാനം നമ്മൾ മാടം വാട്ടർഫാൾസ് കണ്ടുപിടിച്ചു. ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടെയും കുറച്ച് ദൂരം മുന്നോട്ട് നടന്നാൽ മാത്രമേ നമുക്ക് ആ വാട്ടർഫാൾസ് കാണാൻ പറ്റുള്ളൂ. ഒരു ഗൈഡിന്റെ കുറവ് നമുക്ക് പല ഭാഗത്തായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം ആ വഴി തെറ്റിയ സമയത്തും ആരും പറഞ്ഞു തരാനില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളവിടെ പോയത്. ഇവിടെ വന്ന് ഞങ്ങൾ ഈ മാടം വാട്ടർഫാൾസ് കണ്ടിട്ട് തിരിച്ചു പോയി. പക്ഷേ ഇവിടെ Braemore എസ്റ്റേറ്റിന്റെ മെയിൻ വെള്ളച്ചാട്ടം ഇതല്ലായിരുന്നു. അത് മാത്രമല്ല, ഇവിടെ ഒരു അയ്യപ്പന്റെ ക്ഷേത്രവും രാമായണ ഗുഹകളും ഇവിടെയുണ്ട്. അതൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ഈ കാണുന്ന സ്ഥലത്ത് നിന്ന് ചെറുതായിട്ടാണ് വെള്ളം വീഴുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം, ഒരു അപകട സ്ഥലമല്ല ഇത്. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നത്.
തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ അകലെ പാലോട് ജംഗ്ഷനിൽ നിന്ന് പെരിങ്ങമല ഇടിഞ്ഞാറ് വഴിയാണ് ഈ Braemore എസ്റ്റേറ്റിൽ എത്തിപ്പെടാൻ പറ്റുന്നത്. ഇന്നും പലർക്ക് ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉള്ളതായിട്ട് അറിയത്തില്ല. ഇത് പൊന്മുടി ഹില്ലിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇവിടെ നിന്ന് നമുക്ക് ട്രക്കിംഗ് ചെയ്ത് പൊന്മുടിയിലോട്ട് പോകാൻ പറ്റും. അത് ഏകദേശം 2 മണിക്കൂർ വേണ്ടി വരും. അതിന് ഇവിടുത്തെ ഫോറസ്റ്റുകാരോട് നേരത്തെ തന്നെ അനുമതി വാങ്ങേണ്ടതാണ്. പിന്നെ Braemore എസ്റ്റേറ്റിൽ കയറുന്നതിന് നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്തിടണം. അല്ലെങ്കിൽ ഒരാൾക്ക് 100 രൂപ വെച്ച് നമുക്ക് കയറി പോകാവുന്നതുമാണ്. ഇവിടെ കയറുന്നതിന് മുമ്പ് തന്നെ എണ്ണപ്പന ഗവേഷണ കേന്ദ്രങ്ങളുമുണ്ട്.